അങ്ങനെ കൃഷ് സത്യങ്ങൾ അറിഞ്ഞിരിക്കുകയാണ്. ബലരാമൻ തന്റെ സഹോദരനാണെന്നുള്ള സത്യം കൃഷ് അറിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് വരുൺ ആശുപത്രിയിലേക്ക് വന്നിരിക്കുകയാണ്. തുടർന്ന് വരുൺ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് മാനസിയെ വിളിക്കുകയാണ്. മാനസി ഇത് എവിടെയാണെന്ന് ചോദിക്കുകയാണ്. എനിക്ക് മാനസിയെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയുമ്പോൾ മാനസ ഞാൻ സിറ്റി ഹോസ്പിറ്റലിലുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ അയ്യോ ഞാനും സിറ്റി ഹോസ്പിറ്റലിൽ ഉണ്ടെന്ന് തിരിച്ച് മറുപടി കൊടുക്കുകയാണ് വരുൺ. എന്നാൽ അത് കേട്ട് മാനസ വരുൺ എന്തിനാണ് ആശുപത്രിയിലേക്ക് വന്നതെന്ന് ചോദിക്കുമ്പോൾ വരുൺ ആ CI അനിരുദ്ധിനെ അടിച്ച് പഞ്ഞി കിട്ടിയിരിക്കുകയാണ്, ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. ആ ഡിസൈനുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് CI അനിരുദ്ധിന് അടി കിട്ടിയത്. ഒരു കാര്യം ചെയ്യും മാനസ, CI Anirudh 320-ലുണ്ട്, മാനസ അങ്ങോട്ടേക്ക് വന്നാൽ മതി, നമുക്ക് അവിടെ വെച്ച് അടുത്ത ഗൂഢാലോചന നടത്താം. തുടർന്ന് കാണിക്കുന്ന കൺമണിയാണ്. കൺമണിയാകെ പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. തുടർന്ന് കൃഷ് അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് കൺമണിയെ കണ്ട് കൃഷ്ണ സന്തോഷമാവുകയാണ്. തുടർന്ന് കൃഷ് പിന്നെ കൺമണിയോട് വാ നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറയുമ്പോൾ കൺമണി വേണ്ട സാർ, അവിടെ മാനസികയ്ക്ക് കലിതുള്ളി നിൽക്കുന്നതല്ലേ, ഞാനിപ്പോൾ അങ്ങോട്ട് വന്നാൽ ശരിയാകില്ല. തുടർന്ന് കൺമണിയുടെ മൊത്തം ടെൻഷൻ കണ്ട് കൃഷ് പിന്നെ കൺമണിയോട് എന്ത് പറ്റി കൺമണി, എന്താണ് കൺമണി ആകെ ഒരു ടെൻഷൻ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ് പിന്നെ കൺമണിയോട് മാനസ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. മാനസ എന്നോടൊരു കാര്യം പറഞ്ഞു, നമ്മുടെ ഓഫീസിലേക്ക് ബലരാമന്റെ സഹോദരി ഭാഗ്യശ്രീ വന്നിട്ടുണ്ടായിരുന്നു എന്ന് മാനസ പറഞ്ഞുകൊണ്ട് ഞാനത് വിശ്വസിക്കുന്നില്ല. എന്നാൽ അത് കേട്ട് കൺമണി മാനസ പറഞ്ഞ സത്യം തന്നെയാണ്, ഭാഗ്യശ്രീക്കൊപ്പം മറ്റൊരു സ്ത്രീയും കൂടി ഓഫീസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ദേവ്ജിയെ കാണാൻ വേണ്ടി രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ഒന്ന് ഞെട്ടുകയാണ്. അത് ശരി, കൺമണിയും അത് അറിഞ്ഞല്ലേ. തുടർന്ന് കൃഷ്ണ പിന്നെ കൺമണിയോട് എനിക്കെന്താ കൺമണി ഇതിലെന്തോ സംശയം തോന്നുന്നു എന്ന് പറയുകയാണ്. ബലരാമൻ അച്ഛന്റെ കൂടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്നു. അതേ സമയത്ത് തന്നെ ബലരാമന്റെ സഹോദരി നമ്മുടെ ഓഫീസിലേക്ക് വന്നിരിക്കുന്നു, എന്തോ ഒരു ചതി മണക്കുന്നു എന്ന് പറയുകയാണ്. അച്ഛനെ ഭയപ്പെടുത്താനാണ് ഭാഗ്യശ്രീ വന്നിരിക്കുന്നതെന്ന് പറയുകയാണ് കൃഷ്ണ. എന്നാൽ അത് കേട്ട് കൺമണി അയ്യോ സാർ, സാറ് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഭാഗ്യശ്രീയോ ബലരാമനോ സാഗർ സാറിനോ ഒന്നും ചെയ്യില്ല. എന്നാൽ അത് കേട്ട് കൃഷ്ണ ദേഷ്യം വരികയാണ്. അത് കൺമണിക്ക് എങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റുമെന്ന് കൃഷ്ണ നല്ല ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി അത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും സാർ, ഞാനിപ്പോൾ അത്യാവശ്യമായിട്ട് ഇങ്ങോട്ട് വന്നത് സാറിനോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ്. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, സാഗർ സാറിന് നേരെ ഒരു ഭീഷണിയുണ്ട്. എന്നാൽ അത് കേട്ട് കൃഷ്ണ അതെനിക്കറിയാം, ആ ഭീഷണി എന്ന് പറയുന്ന ബലരാമനാണ്, ബലരാമൻ എന്റെ അച്ഛന്റെ തൊട്ടപ്പുറത്ത് തന്നെ വന്ന് കിടക്കുന്നുണ്ട്. എന്നാൽ അത് കേട്ട് കൺമണി വീണ്ടും കൃഷ്ണനോട് അയ്യോ സാർ, ബലരാമനെ വെറുതെ തെറ്റിദ്ധരിക്കരുത്, ബലരാമൻ സാഗർ സാറിനെയോ സുജാത മേഡത്തെയോ ഒന്നും ചെയ്യില്ല, അതോർത്ത് സാറെ വിഷമിക്കണ്ട. സാഗർ സാറിനെ ഭയപ്പെടുത്താൻ പോകുന്ന ബലരാമനല്ല, അത് സുമിത്രയും ബാലുവുമാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് ബലരാമൻ അവരുടെ മകൻ തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ബലരാമനെ സുമിത്രയും ബാലുവും വളർത്തിയത് ഒരു അടിമയെ പോലെയാണ്, ഒരു ചാവേറായിട്ടാണ് അവരെ ബലരാമനെ വളർത്തിയത്. പക്ഷെ ഇപ്പോൾ ബലരാമൻ ആളാകെ മാറിപ്പോയിരിക്കുകയാണ്. ബലരാമൻ ഇപ്പോൾ വലിയൊരു നന്മമരമാണ്, ബലരാമൻ എന്തായാലും നമ്മളെ ചതിക്കില്ല. എന്നാൽ അത് കേട്ട് കൃഷ്ണന് സംശയം തോന്നുകയാണ്. അതെന്ത് പറ്റി കൺമണി, ബലരാമൻ എന്താണ് ഇപ്പോൾ ബലരാമന്റെ അച്ഛനും അമ്മയും അനുസരിക്കാത്തതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി കൃഷ്ണനോട് യഥാർത്ഥ സത്യം പറയുകയാണ്. ബലരാമന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും സുമിത്രി ബാലുവുമല്ല, ആ സത്യം ബലരാമൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. എന്നാൽ അത് കേട്ട് കൃഷ്, അത് ശരി, അങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നോ? അതുപോട്ടെ, ബലരാമന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും അപ്പോൾ ആരാണെന്ന് ചോദിക്കുകയാണ്. അവരെന്തിനാണ് ബലരാമനെ എടുത്ത് വളർത്തിയതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി വീണ്ടും കൃഷ്ണനോട് അവരെ ബലരാമനെ എടുത്തു വളർത്തിയത് സാഗർ സാറിനോട് സുജാത മേഡത്തിനോടും പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടിയാണ്, അവർ രണ്ടുപേരെയും ഇല്ലാതാക്കാനാണ്, സാഗർ സാറിനെ ആക്രമിക്കാനുള്ള ഒരു ചാവേറായിട്ടാണ് അവർ ബലരാമനെ എടുത്തു വളർത്തിയത്, അല്ലാതെ ബലരാമൻ അവരുടെ മകനല്ല. തുടർന്ന് കൃഷ് വീണ്ടും കൺമണിയോട് ബലരാമന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും ആരാണെന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി വീണ്ടും കൃഷ്ണനോട് ബലരാമന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും ഒരു പാവമാണെന്ന് പറയുകയാണ്. ബലരാമൻ ജനിച്ചപ്പോൾ ആശുപത്രിയിൽ വെച്ച് സുമിത്രിയും ബാലുവും ബലരാമനെ തട്ടിക്കൊണ്ടുപോയതാണ്. പാവം ബലരാമന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും അവർ സ്വന്തം കുഞ്ഞ് മരിച്ചുപോയി എന്ന് വിശ്വസിച്ചാണ് ഇപ്പോഴും ജീവിക്കുന്നത്. തുടർന്ന് കൃഷി വീണ്ടും കൺമണിയോടും എന്നിട്ട് അവർക്ക് ഇപ്പോൾ കുഞ്ഞുങ്ങളില്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി, ഉവ്വ് സാർ, അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഒരാണും പെണ്ണുമുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട ശേഷം കൃഷി പിന്നെ കൺമണിയോട്, അല്ല കൺമണിക്ക് ഇതൊക്കെ എങ്ങനെ ഡീറ്റെയിൽ ആയി അറിയാമെന്ന് ചോദിക്കുകയാണ്. സത്യം പറ കൺമണി, കൺമണി എന്നിൽ നിന്ന് എന്തെങ്കിലും ഒളിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത്രയും ഡീറ്റെയിൽ ആയ കാര്യങ്ങൾ കൺമണിക്ക് എങ്ങനെയാണ് അറിയുന്നത്? ഇനി കൺമണി ബലരാമന്റെ കുടുംബത്തിലുള്ളവളാണോ എന്ന് ചോദിക്കുകയാണ് കൃഷ്. എന്നാൽ അത് കേട്ട് കൺമണി ബലരാമന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും സാഗർ സുജാതിയുമാണെന്ന് പറയുകയാണ്. കൃഷ് സാറിന്റെ മൂത്ത ജ്യേഷ്ഠനാണ് ബലരാമൻ. എന്നാൽ അത് കേട്ട് വിശ്വസിക്കാനാകാതെ ഞെട്ടിക്കിളി പോയി നിൽക്കുകയാണ് കൃഷ്. തുടർന്ന് കൃഷ് പിന്നെ നല്ല ദേഷ്യത്തിൽ പിന്നെ കൺമണിയോട്, ഇല്ല കൺമണി, ഞാൻ ഇതൊരിക്കലും വിശ്വസിക്കില്ല, നീ എന്നെ പറ്റിക്കുകയാണെന്ന് പറയുമ്പോൾ കൺമണി, അല്ല സാർ, ഞാൻ പറഞ്ഞൊക്കെ സത്യമാണ്. ഈ കാര്യം ഞാൻ ആദ്യമായി കേട്ട സമയത്തും സാറിനെ പോലെ തന്നെയാണ് ഞാനും ഒന്ന് ഞെട്ടി നിൽക്കുകയായിരുന്നു എന്ത് ചെയ്യണമെന്നറിയാതെ. തുടർന്ന് കൺമണി മുന്നുണ്ടായ കാര്യങ്ങളെല്ലാം കൃഷ്ണ ഓർമ്മിപ്പിക്കുകയാണ്. അന്ന് അമ്പലത്തിൽ വെച്ച് എനിക്കൊരു പാനിക് അറ്റാക്ക് ഉണ്ടായത് സാർ ഓർക്കുന്നില്ലേ? അന്നാണ് ഭാഗ്യശ്രീ എന്നോട് ഈ സത്യങ്ങളെല്ലാം പറഞ്ഞത്. പക്ഷെ അന്ന് ഞാനത് വിശ്വസിക്കാൻ തയ്യാറായില്ല. പിന്നെ സാറിന്റെ വീട്ടിൽ സാറിന്റെ അച്ഛനെയും അമ്മയും ഭീഷണിപ്പെടുത്താൻ വന്ന ആ ലാലിയെ കുറിച്ച് ദേവ് സാർ എന്നോടൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ ലാലിയെ കണ്ടെത്തി. ലാലിയുടെ നാവിൽ നിന്നാണ് ഈ വലിയ സത്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞത്. ഞാൻ മാത്രമല്ല, ദേവ് സാറിനും മഹിക്കും ഈ സത്യങ്ങളെല്ലാം അറിയുന്നതാണ്. പിന്നെ ഭാഗ്യശ്രീ ഇപ്പോൾ ഓഫീസിലേക്ക് വന്നിരിക്കുന്നത് സാഗർ സാറിനെ അപായപ്പെടുത്താനല്ല, സാഗർ സാറിനെ കാണാൻ വേണ്ടിയാണ്. ബലരാമൻ സാറിന്റെ സഹോദരനാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് കൃഷ്ണൻ നല്ല ദേഷ്യം വന്ന് നിൽക്കുകയാണ്. നിങ്ങൾ ഈ പറയുന്ന പച്ചക്കള്ളമാണ്, എനിക്കിത് ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി, സാർ ഇത് വിശ്വസിച്ചേ പറ്റൂ, ഇതാണ് സത്യം. നമ്മുടെ ശത്രു ബലരാമനല്ല, നമ്മുടെ ശത്രു സുമിത്രയും ബാലുവുമാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണൻ നല്ല ദേഷ്യത്തിൽ പിന്നെ കൺമണിയോട്, എനിക്കൊന്നും കേൾക്കണ്ട, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ രണ്ടുപേരും മാത്രമേ മക്കളായിട്ടുള്ളൂ, ഞാനും കൃപയും, ബലരാമൻ ഞങ്ങളുടെ ആരുമല്ല, അത് ഞങ്ങൾ വിശ്വസിക്കാൻ തയ്യാറല്ല എന്ന് തുറന്നടിച്ച് തന്നെ പറയുകയാണ് കൃഷ്. തുടർന്ന് കൃഷിനോട് വീണ്ടും കൺമണി, അയ്യോ സാർ അങ്ങനെ പറഞ്ഞാൽ ശരിയാകില്ല, ബലരാമൻ സാറിന്റെ സഹോദരൻ തന്നെയാണെന്ന് വീണ്ടും പറയുകയാണ് കൺമണി. എന്നാൽ അപ്പോഴും കൃഷി ദേഷ്യപ്പെടുകയാണ്. കൺമണി എന്നോട് ഈ പറഞ്ഞു ഇനി മേലാൽ കൺമണി ഇതേക്കുറിച്ച് എന്നോട് സംസാരിക്കരുത്, കൺമണി എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ഞാനൊന്നും കേട്ടിട്ടുമില്ല. പിന്നെ ഒരു കാര്യം, ഒരു കാരണവശാലും ഈ കാര്യങ്ങളൊന്നും എൻ്റെ അച്ഛനും അമ്മയും അറിയാൻ പാടില്ല. എന്നാൽ അത് കേട്ട് കൺമണി, അയ്യോ സാർ ഈ സത്യം അവരും കൂടി അറിയണമെന്ന് പറയുമ്പോൾ കൃഷ്ണൻ നല്ല ദേഷ്യത്തിൽ വീണ്ടും കൺമണിയോട്, ഞാൻ പറഞ്ഞ കൺമണിക്ക് മനസ്സിലായില്ലേ, ഒരു കാരണവശാലും ഈ കാര്യങ്ങൾ അവരറിയാൻ പാടില്ല. തുടർന്ന് കൺമണി വേഗം തന്നെ തന്റെ കഴുത്തിൽ കൃഷ്ണ പണ്ട് കെട്ടിയ താലി ഉയർത്തി കൺമണി അതിൽ തൊട്ട് സത്യം ചെയ്യുകയാണ്. ഞാൻ ഈ പറഞ്ഞതെല്ലാം പച്ചയായ സത്യമാണ് സാർ, ബലരാമൻ സാറിന്റെ സഹോദരൻ തന്നെയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ഒന്നും തന്നെ മറുപടി പറയാൻ സാധിക്കുന്നില്ല. കൃഷ്ണ നല്ല ദേഷ്യത്തിൽ കലങ്ങിയ കണ്ണുമായിട്ട് അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഇതെല്ലാം പറഞ്ഞ ശേഷം കൺമണിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ് കൺമണി. തുറന്ന് കാണിക്കുന്നത് വരുൺ CI അനിരുദ്ധിനെ കാണുന്നതിന് വേണ്ടി CI അനിരുദ്ധിന്റെ മുറിയിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് അടികൊണ്ട് പഞ്ചറായി കിടക്കുകയാണ് അനിരുദ്ധ്. തുറന്ന് വരുൺ അനിരുദ്ധിനെ ഒന്ന് കളിയാക്കുകയാണ്. എനിക്കെന്തെങ്കിലും ഗുണം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ സാറിന്റെ കൂടെ നടക്കുന്നത്. ഇപ്പോൾ സാറിന്റെ കൂടെ നടന്നിട്ട് ഞാൻ അടികൊണ്ട് പഞ്ചറാകുന്ന ലക്ഷണമാണല്ലോ. സാർ ശരിക്കും പോലീസ് തന്നെയാണോ? ശരിക്കും ടെസ്റ്റ് എഴുതി പാസ്സായിട്ട് തന്നെയാണോ സാർ പോലീസായത്? എന്നാൽ അത് കേട്ട് അനിരുദ്ധിന് ദേഷ്യം വരികയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് മാനസ വരികയാണ്. തുടർന്ന് മാനസയെ കണ്ട് വരുൺ മാനസയെ ആദ്യം തന്നെ കളിയാക്കുകയാണ്. ആ, ഇപ്പോഴാണ് കോളം തികഞ്ഞത്, ഇതാണ് തോറ്റവരുടെ സംസ്ഥാന സമ്മേളനം. എന്നാൽ അത് കേട്ട് മാനസിക ദേഷ്യം വരികയാണ്. ഞാൻ തോൽക്കാനൊന്നും പോകുന്നില്ല, ഞാൻ എന്തായാലും ജയിച്ചിരിക്കും. എന്നാൽ അത് കേട്ട് വരുൺ ഒന്ന് ചിരിക്കുകയാണ്. ഇപ്പോൾ ജയിക്കും, ഇപ്പം നടക്കുമെന്ന രീതിയിൽ വരുൺ മാനസി ഒന്ന് കളിയാക്കുകയാണ്. തുടർന്ന് വരുൺ പിന്നെ നല്ല ദേഷ്യത്തിൽ പിന്നെ മാനസിയോട്, ഞാൻ എന്തായാലും കൺമണിയെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അറ്റ കൈക്ക് കൺമണിക്കെതിരെ ഞാൻ ആ വലിയ ബോംബ് പൊട്ടിക്കും. കൃഷ് കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടുള്ള കാര്യം ഞാൻ എല്ലാവരെയും വിളിച്ചറിയിക്കും. എന്നാൽ അത് കേട്ട് അനിരുദ്ധ ഒന്ന് ഞെട്ടുകയാണ്. അത് ശരി, ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു, ഇത് എപ്പോൾ സംഭവിച്ചു, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ പിന്നെ അനിരുദ്ധനോട്, സാറ് ഞെട്ടണ്ട, ഇതൊക്കെ സംഭവിച്ചു തന്നെയാണ്. കൃഷും കൺമണിയും തന്നെയാണ് എന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞത്. കൃഷി തന്നെയാണ് കൺമണിയുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലി എനിക്ക് കാണിച്ചു തന്നത്. കൃഷി കൺമണിയെ കല്യാണം കഴിച്ച കാര്യം ഞാൻ എല്ലാവരെയും വിളിച്ചറിയിക്കുമെന്ന് പറയുകയാണ് വരുൺ. എന്നാൽ അത് കേട്ട് മാനസ വരുണോട്, അയ്യോ വരുൺ നീ ചതിക്കല്ലേ, അങ്ങനെ നീ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ലൈസൻസ് കിട്ടിയതിന് തുല്യമാകും, പിന്നെ അവരെ ഒരു കാരണവശാലും നമുക്ക് കിട്ടില്ല എന്ന് പറയുകയാണ്. അവരെ നമുക്ക് പൂർണ്ണമായിട്ടും എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും കൃഷി കൺമണിയെ കല്യാണം കഴിച്ച കാര്യം മറ്റാരും അറിയാൻ പാടില്ല. എന്നാൽ അത് കേട്ട് വരുൺ, എനിക്ക് ആ കാര്യത്തിൽ ഉറപ്പ് പറയാൻ സാധിക്കില്ല, എൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ പോലെയിരിക്കും, ചിലപ്പോൾ ഞാൻ പറഞ്ഞു പോകുമെന്നൊക്കെ പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ, അയ്യോ വരുൺ നീ ചതിക്കല്ലേ പ്ലീസ്, ഞാൻ പറയുന്നത് മനസ്സിലാക്കെന്നൊക്കെ പറഞ്ഞ് വരുണിന്റെ കൈയും കാലൊക്കെ പിടിച്ചു നിൽക്കുകയാണ് മാനസ. തുറന്ന് കാണിക്കുന്ന കൃഷും കൺമണിയും മഹിയുമായിട്ട് സംസാരിക്കുന്നതാണ്. മഹി ഒന്നും പറഞ്ഞിട്ടില്ല, കൃഷ് സത്യങ്ങൾ അറിഞ്ഞ കാര്യമൊന്നും മഹി അറിഞ്ഞിട്ടില്ല. തുടർന്ന് മഹി പിന്നെ കൃഷിയോട് എന്താ സാഗർ സാറിന് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ് നല്ല ദേഷ്യത്തിൽ പിന്നെ മഹിയോട്, നീ എൻ്റെ മുമ്പിൽ നാടകം കളിക്കുകയായിരുന്നോ? ഈ സത്യങ്ങളൊക്കെ നിനക്കറിയാമായിരുന്നിട്ട് നീ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? എന്നാൽ അത് കേട്ട് മഹിക്കൊന്നും തന്നെ മനസ്സിലാകുന്നില്ല. തുടർന്ന് കൺമണി പിന്നെ മഹിയോട്, സാർ ഞാൻ കൃഷ് സാറിനോട് എല്ലാ സത്യങ്ങളും പറഞ്ഞു എന്ന് പറയുകയാണ്. തുടർന്ന് കൃഷ് നല്ല ദേഷ്യത്തിൽ പിന്നെ മഹിയോട്, ബലരാമൻ എൻ്റെ സഹോദരനൊന്നും അല്ല, ഞാനത് ഒരിക്കലും വിശ്വസിക്കില്ല എന്ന് പറയുകയാണ്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാനും കൃപയും മാത്രമാണ് മക്കൾ, അതല്ലാതെ മറ്റാരും മക്കളായിട്ട് വേണ്ട, ബലരാമൻ എൻ്റെ സഹോദരൻ അല്ല എന്ന് വീണ്ടും തറപ്പിച്ച് തന്നെ പറയുകയാണ് കൃഷ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട്, ദേവ്ജിക്കും മഹിക്കും എനിക്കും ഈ സത്യങ്ങളെല്ലാം അറിയാം, ദേവ്ജിയും മഹിയും എന്നെയാണ് നിർബന്ധിച്ച് ഈ സത്യം സാറിനെ അറിയിക്കാൻ. തുടർന്ന് കൃഷ്ണൻ നല്ല ദേഷ്യത്തിൽ മഹിയോടും കൺമണിയോടും, ദൈവത്തെ ഓർത്ത ഈ കാര്യം മറ്റാരും ഇനി അറിയാൻ പാടില്ല, സാഗറോ സുജാതയോ അറിയാൻ പാടില്ല, എൻ്റെ അച്ഛനും അമ്മയും ഇത് അറിയാൻ പാടില്ല.
ഇത് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെക്കുന്ന അപേക്ഷ മാത്രമല്ല, ഇത് എൻ്റെ ഒരു ഓർഡറാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി നല്ല ദേഷ്യത്തിൽ കലിപ്പ് മോഡിൽ അവിടുന്ന് പോവുകയാണ്. എന്നാൽ കൃഷി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ തലയ്ക്ക് കൈവച്ച് നിൽക്കുകയാണ് മഹിയും കൺമണിയും. കൃപ അടുത്തയാഴ്ച തിരിച്ചു വരുന്നുണ്ട്. ഈ സത്യങ്ങളെല്ലാം ആദ്യം അറിഞ്ഞത് കൃപയാണ്. പക്ഷേ കൃപയ്ക്ക് ഈ സത്യങ്ങൾ അറിയാമെന്നുള്ള കാര്യം ഇവിടെ ആർക്കും അറിയില്ല. അടുത്തയാഴ്ച കൃപ വരുന്നതോടുകൂടി കൃഷ്ണമണി തമ്മിലുള്ള അകൽച്ച മാറും. തുറന്നു കാണിക്കുന്ന ICUവിന്റെ അകത്താണ് ബലരാമൻ കണ്ണു തുറന്നിരിക്കുകയാണ്. ബലരാമൻ കണ്ണു തുറന്ന് ആദ്യം തന്നെ കാണുന്നത് സാഗറിന്റെ സുജാതിയുമാണ്. അത് കണ്ട് ബലരാമൻ സന്തോഷമാവുകയാണ്. തുറന്ന് ബലരാമൻ പിന്നെ സാഗറിനോട് സുജാതിയോടും, എനിക്കിപ്പോഴാണ് സമാധാനമായത്, എന്നെ കാണാൻ നിങ്ങൾ നേരിട്ട് വന്നല്ലോ, അല്ല നിങ്ങൾ എങ്ങനെയാണ് ഈ ICUവിന്റെ അകത്ത് കയറിയതെന്ന് ചോദിക്കുകയാണ്. അന്ന് ഞാൻ ജയിലിൽ വെച്ച് അച്ഛൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞതാണ്. ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ ഞാൻ അച്ഛനെ തന്നെ നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിച്ചതാണ്. എൻ്റെ ആഗ്രഹം ഇപ്പോൾ സഫലമായിരിക്കുകയാണ്. എന്നെ കാണാൻ നിങ്ങൾ വന്നിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ നല്ല ദേഷ്യത്തിൽ പിന്നെ ബലരാമനോട്, നീ ആശുപത്രിയിലുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരു കാരണവശാലും ഇങ്ങോട്ട് വരില്ലായിരുന്നു. എന്നാൽ ആ മറുപടി കേട്ട് ബലരാമനൊന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ സാഗറിനോട് സുജാതിയോട്, ഞാൻ നിങ്ങളോട് ചെയ്ത സകല തെറ്റിനോടും മാപ്പ്, നിങ്ങൾ എന്നെ ശപിക്കുന്ന പോലെ എനിക്ക് തോന്നിയെന്ന് പറയുമ്പോൾ സാഗർ, നീ കേട്ടത് സത്യം തന്നെയാണ്, ഞങ്ങൾ നിന്നെ ശപിക്കുകയായിരുന്നു. എന്നാൽ അത് കേട്ട് ബലരാമൻ കുറ്റബോധം കൊണ്ട് പൊട്ടിക്കരയുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.